ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പുട്ടിയിട്ട ചുമരിൽ ഏത് റോളർ വെച്ചിട്ടാണ് നമ്മൾ പ്രൈമർ അടിക്കേണ്ടത്, അതുപോലെ പെയിൻറ്റ് അടിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ എടുക്കേണ്ട റോളർ സ്മൂത്ത് റോളർ വെച്ചിട്ടാണ് നമ്മൾ പുട്ടിയിട്ട ചുമരിൽ അടിക്കേണ്ടത്. എങ്കിലേ അത് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. നമ്മൾ റഫായിട്ടുള്ള റോളർ വെച്ചിട്ട് ഒരിക്കലും അടിക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു റഫായിട്ട് റോളർ വെച്ച് അടിക്കുമ്പോൾ അതിൻ്റെ ഒരു പാടുകൾ നമുക്ക് ചുമരിൽ കാണാൻ കഴിയും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്മൂത്ത് റോളർ വെച്ചിട്ട് അടിക്കണം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് പ്രൈമർ അടിക്കുമ്പോൾ നല്ല ലൂസാക്കിയിട്ട് വേണം പ്രൈമർ അടിക്കാൻ. അത് പറയാനുള്ള കാരണം പുട്ടിയിലേക്ക് പ്രൈമർ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോഴേ നമുക്ക് ഫസ്റ്റ് പുട്ടിക്ക് നല്ല ഉറപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നല്ല ലൂസാക്കിയിട്ട് വേണം അടിക്കാൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ ഒരു മീഡിയം ടൈറ്റിലാക്കിയിട്ട് നമുക്ക് പെയിൻറ്റ് ഇതിന് മുകളിൽ അടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ലൂസാക്കിയിട്ടാണ് പ്രൈമർ അടിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബിർളൻ്റെ ഓപ്പസ് പ്രൈമറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറംഭാഗം അടിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നല്ല ക്വാളിറ്റി ഉള്ള പ്രൈമർ തന്നെ എടുത്തിട്ട് അടിക്കുക. എന്താണെന്ന് വെച്ചാൽ വെയിലും മഴയും ഒക്കെ തട്ടുന്ന ഭാഗമാണ്. അപ്പോൾ അതിന് നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള പ്രൈമർ തന്നെ അടിക്കുക. ഈ ഒരു ലെവലിലേക്കാണ് നമ്മൾ പ്രൈമർ അടിക്കേണ്ടത്. റോളർ വെച്ചിട്ട് തന്നെ അടിക്കണം. പിന്നെ ചിലരുടെ സംശയമാണ് നമ്മൾ പുട്ടിയിട്ട ചുമരിൽ റോളർ വെച്ചിട്ട് തന്നെ അടിക്കണമെന്നുള്ളത്. അപ്പോൾ റോളർ വെച്ചിട്ട് തന്നെ അടിക്കുക, ബ്രഷ് കൊണ്ട് ഒരിക്കലും അടിക്കരുത്. നമുക്ക് ഈ സൈഡ് ഭാഗങ്ങൾ, മൂല ഭാഗങ്ങൾ ഇതൊക്കെ നമുക്ക് ബ്രഷ് കൊണ്ട് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇത് റോളർ എല്ലായിടത്തും എത്തിക്കൊള്ളണം എന്നില്ല. അപ്പോൾ മൂലകൾ വരുന്ന ഭാഗങ്ങൾ അതൊക്കെ നമ്മൾ ബ്രഷ് കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വർക്ക് നമ്മൾ നടന്ന് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറംഭാഗം നമ്മൾ ഫുള്ള് പുട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പുട്ടി 2 കോട്ട് പുട്ടി ഇട്ടിട്ടാണ് നമ്മൾ പ്രൈമർ അടിക്കുന്നത്. പിന്നെ ചിലരുടെ സംശയമാണ് നമുക്ക് ഒരു കോട്ട് പുട്ടി ഇട്ടുങ്ങാണ്ട് പ്രൈമർ അടിച്ചൂടെ എന്നുള്ളത്. അപ്പോൾ 2 കോട്ട് പുട്ടി തന്നെ എല്ലാവരും ഇടാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ക്ലിയർ ആവണം എന്നുണ്ടെങ്കിൽ 2 കോട്ട് പുട്ടി തന്നെ ഇടണം. അപ്പോൾ ഈ ഒരു ലെവലിലേക്കാണ് നമ്മൾ പ്രൈമർ അടിക്കേണ്ടത്. അപ്പോൾ മച്ചാന്മാരെ, പെയിൻറ്റിങ് പരമായിട്ട് എന്ത് സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനൊരു പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ താഴത്ത് കാണും, അപ്പോൾ അതിലേക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.